ചെറുതുരുത്തിയിൽ സ്വകാര്യ മ്യൂസിയത്തിൽ മോഷണം. പരിസ്ഥിതി പ്രവർത്തകനായ Cheruthuruthy വിജയന്റെ മ്യൂസിയത്തിലെ ലക്ഷങ്ങൾ വിലമതിക്കുന്ന പുരാവസ്തുക്കളാണ് കള്ളൻ കൊണ്ടുപോയത്. കള്ളനെ കണ്ടെത്താനും പുരാവസ്തുക്കൾ വീണ്ടെടുക്കാനും Cheruthuruthy പോലീസ് അന്വേഷണം ആരംഭിച്ചു. Cheruthuruthy കോഴിമാമ്പറമ്പ് ക്ഷേത്രത്തിന് സമീപമുള്ള വിജയന്റെ മ്യൂസിയത്തിലാണ് മോഷണം നടന്നത്. കുറേ നാളായി അടച്ചിട്ടിരുന്ന മ്യൂസിയം തിങ്കളാഴ്ച തുറന്ന് പരിശോധിച്ചപ്പോഴാണ് പുരാവസ്തുക്കൾ മോഷണം പോയെന്ന വിവരം തിരിച്ചറിയുന്നത്.
വിലപിടിപ്പുള്ള പണ്ടത്തെ ഓലക്കിണ്ണം, കിണ്ടി, കോളാമ്പി, ഗ്രാമഫോൺ, പിന്നെ ഒരു ഫയർ ലാമ്പ്, അങ്ങനെ വിലപിടിപ്പുള്ള ഓട്ടുപാത്രങ്ങളാണ് നമ്മുടെ മ്യൂസിയത്തിൽ നിന്ന് നഷ്ടപ്പെട്ടിരിക്കുന്നത്.
വർഷങ്ങൾ പഴക്കമുള്ള ചെമ്പ്, ഓട്, പിച്ചള തുടങ്ങിയവയിൽ നിർമ്മിച്ച വസ്തുക്കളാണ് മോഷ്ടിക്കപ്പെട്ടവയിലേറെ. കേരളത്തിന്റെ വിവിധ സ്ഥലങ്ങളിൽ നിന്ന് ശേഖരിച്ച പുരാവസ്തുക്കളാണ് കള്ളൻ കൊണ്ടുപോയതെന്ന് വിജയൻ പറയുന്നു.
പഴയ പ്രാചീനമായിട്ടുള്ള വസ്തുക്കളടക്കം വിലമതിക്കാനാവാത്ത സാധനങ്ങളാണ് ഇവിടെ അദ്ദേഹം ശേഖരിച്ചിട്ടുള്ളത്. ഒരു വ്യക്തി അദ്ദേഹത്തിൻ്റെ ജീവിതത്തിൻ്റെ ഒരു പരിപൂർണമായിട്ടുള്ള സമയം ഈ മേഖലയിൽ വേണ്ടി വിനിയോഗിക്കുകയാണ്. ഇതെന്തായാലും ഈ സാമൂഹ്യദ്രോഹികളും കള്ളന്മാരും ഇവിടുന്ന് ഇത് നഷ്ടപ്പെടുത്തിയിട്ടുള്ളത്, അപഹരിച്ചു കൊണ്ടുപോയിട്ടുള്ളത് അത് അദ്ദേഹത്തിന് തിരിച്ചു കിട്ടണം. നഷ്ടപ്പെട്ട മുതലുകൾ ഞങ്ങൾ പോലീസിൽ പരാതി നൽകുന്നുണ്ട്. നഷ്ടപ്പെട്ട മുതലുകൾ അദ്ദേഹം തിരിച്ചു കിട്ടണമെന്നാണ് ഞങ്ങൾ ആവശ്യപ്പെടുന്നത്.
Cheruthuruthy പോലീസ് സ്വകാര്യ മ്യൂസിയത്തിലെത്തി വിശദമായ പരിശോധന നടത്തിക്കഴിഞ്ഞു. പ്രാഥമികമായ ചില തെളിവുകളും പോലീസിന് ലഭിച്ചിട്ടുണ്ട്. പുരാവസ്തു ശേഖരമുണ്ടായിരുന്ന സ്ഥലത്തേക്ക് പിറകുവശത്തെ വാതിൽ പൊളിച്ചാണ് മോഷ്ടാവ് കയറിയതെന്ന് കണ്ടെത്തി. കള്ളൻ ഉടൻ പിടിയിലാകുമെന്ന് Cheruthuruthy പോലീസ് അറിയിച്ചു. News Malayalam, Thrissur.